أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مَا يَأْتِيهِم مِّن ذِكْرٍ مِّن رَّبِّهِم مُّحْدَثٍ إِلَّا اسْتَمَعُوهُ وَهُمْ يَلْعَبُونَ. لَاهِيَةً قُلُوبُهُمْ وَأَسَرُّوا̰ النَّجْوَى الَّذِينَ ظَلَمُوا̰ هَلْ هَٰذَا إِلَّا بَشَرٌ مِّثْلُكُمْ أَفَتَأْتُونَ السِّحْرَ وَأَنْتُمْ تُبْصِرُونَ. صدق الله العظيم. സൂറത്തുൽ അംബിയാ രണ്ട് മൂന്ന് ആയത്തുകൾ. മാ യഅ്തീഹിം അവർക്ക് വരുന്നില്ല, മിൻ ദിക്രിൻ ഒരു ഉത്ബോധനവും, ദിക്റിൽ നിന്നുള്ള ദിക്റിൽ നിന്നുള്ള ഒന്നും എന്നാണ് അർത്ഥം, അഥവാ ഒരു ഉത്ബോധനവും, മിർ റബ്ബിഹിം അവരുടെ റബ്ബിങ്കൽ നിന്ന്, മുഹദ്ദസിൻ പുതുതായി പുത്തനായി, അഹ്ദസ എന്ന് പറഞ്ഞാൽ പുതുതായി ഉണ്ടാക്കി, മൻ അഹ്ദസ ഫി അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ, നമ്മുടെ ഈ കാര്യത്തിൽ ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണെന്നുള്ള പ്രസിദ്ധമായ ഹദീസിൽ. ഇല്ലസ്തമഊഹു അവർ അത് കേട്ടിട്ടല്ലാതെ, വഹും യൽഅബൂൻ അവർ കളിച്ചുകൊണ്ടിരിക്കെ, ലാഹിയത്തൻ ഖുലൂബുഹും ലഹ്വ് വിനോദം, അതിൻ്റെ വേറെ രൂപം തന്നെയാണ് ലാഹിയത്ത് എന്ന് പറഞ്ഞത്. ലാഹിയത്തൻ ഖുലൂബുഹും അവരുടെ ഹൃദയങ്ങൾ വിനോദത്തിലായ അല്ലെങ്കിൽ അശ്രദ്ധമായ നിലയിൽ, അഥവാ ശ്രദ്ധിക്കാതെ. അസറു അവർ സ്വകാര്യം പറഞ്ഞു അല്ലെങ്കിൽ അവരെ രഹസ്യമാക്കി, അൻ നജുവ സംഭാഷണം, സ്വകാര്യ സംഭാഷണം അല്ലെങ്കിൽ ഗൂഢാലോചന, അഥവാ അവർ രഹസ്യമായിട്ട് സംസ സ്വകാര്യം പറഞ്ഞു എന്നർത്ഥം. ആര്? അല്ലദീന ലലമു അക്രമം ചെയ്തവർ. ഹൽ ഹാദാ ഇതല്ലയോ, ഇല്ല ഇല്ലാ ഇല്ലാ ബഷറുൻ ഒരു മനുഷ്യനല്ലാതെ, ഹൽ ഹാദാ ഇതാണോ, ഇല്ലാ ബഷറുൻ ഒരു മനുഷ്യനല്ലാതെ, മിസ്ലുക്കും നിങ്ങളെപ്പോലുള്ള, അഫതഹ് അഫതഅ്തൂന സിഹ്റ എന്നിട്ട് നിങ്ങൾ മാ മായാജാലത്തിൽ ചെന്ന് ചെല്ലുകയാണോ അല്ലെങ്കിൽ ചെന്നെത്തുകയാണോ, അഥവാ നിങ്ങളെയും അത് ബാധിക്കുകയാണോ എന്നർത്ഥം. അതിൽ പോയി ചാടുകയാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. വാന്തും തുബ്സിറൂൻ നിങ്ങൾ കാണുന്നവരായിരിക്കെ.
അള്ളാഹുവിൻ്റെ വിചാരണ അടുത്തു കഴിഞ്ഞിട്ടും അവർ അതേ സംബന്ധിച്ച് അശ്രദ്ധയിൽ അവഗണിച്ച് നടക്കുകയാണ് എന്നാണല്ലോ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. ആ അവഗണനയിലാണ് അവർ എന്നതിൻ്റെ തെളിവും വിശദീകരണവുമാണ് ഈ രണ്ടായത്തുകൾ. അവഗണിക്കുകയാണെന്നുള്ളതിൻ്റെ തെളിവെന്താ? മാ യഅ്തീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹദ്ദസിൻ, അവരുടെ റബ്ബിങ്കൽ നിന്ന് പുതുതായി ഒരു ഒരു ഉത്ബോധനവും ഒരു ഉണർത്തലും അവർക്ക് വരുന്നില്ല. ഇല്ലസ്തമഊഹു വഹും യൽഅബൂൻ, അവർ കളിച്ചുകൊണ്ടിരിക്കെ അത് കേൾക്കുന്നവരായിട്ടല്ലാതെ. എന്താ സംഭവം? മുഹദ്ദസ് എന്ന് പറഞ്ഞത് പുത്തനാണ്, അഥവാ വേദക്കാരുടെ അടുത്തുള്ള വേദത്തിലുള്ള പഴഞ്ചൻ, ഒരുപാട് പഴക്കമുള്ള, ഒരുപാട് ഭേദഗതികൾക്കും തിരുത്തലുകൾക്കും കളയലുകൾക്കുമൊക്കെ വിധേയമായ അല്ല. പരിശുദ്ധ ഖുർആനിൻ്റെ വാക്കുകൾ മുഹദ്ദസാണ്, അഥവാ പുത്തനാണ്, എന്നും നിത്യനൂതനമാണ്. ഏത് കാലത്ത് വായിച്ചാലും ഇപ്പം പറഞ്ഞതാണോ എന്ന് തോന്നും. അങ്ങനെയുള്ള വാചകങ്ങൾ ആണ് വന്നിട്ടുള്ളത്. ആരെയും ആകർഷിക്കുന്നതാണത്. ഇത് റബ്ബിങ്കൽ നിന്ന് വരികയാണ്. എന്നിട്ട് അവരത് മൈൻഡ് ചെയ്യുന്നില്ല. അവർ കളിച്ചുകൊണ്ടിരിക്കെ കേൾക്കുകയാണ്. നമുക്കിപ്പോൾ അത് നല്ലോണം മനസ്സിലാകും. വളരെ ഗൗരവപരമായ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ആളുകൾ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചയാണല്ലോ. എന്നതുപോലെ ഇതൊന്നും ശ്രദ്ധിക്കാതെ എന്തോ കളിക്കിടയിൽ അവർ കേൾക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താ പറയുന്നത്? പറയുന്നത് വളരെ ഗുരുതരമായ വർത്തമാനമാണ്. അത് ഇതാ അവരുടെ മരണം, അവരുടെ ഹിസാബ് ഒക്കെ അടുത്തിരിക്കുന്നു എന്നാണ് എന്നുള്ള വിവരമാണ്. ഇപ്പോൾ നമ്മൾ വിമാനാപകടത്തെക്കുറിച്ച് വായിച്ചല്ലോ. വിമാനം അപകടത്തിലാണ്, ഇത് വീഴാൻ പോകുകയാണ്, തീ പിടിച്ചിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള അപകട സന്ദേശം പൈലറ്റ് നൽകുക. അപ്പോഴും അതെന്തോ അയാൾ എപ്പോഴും പറയുന്ന എന്തെങ്കിലുമൊക്കെ വർത്തമാനം എന്ന് കരുതി ഇങ്ങനെ അവഗണിച്ച് കത്താൻ പോകുന്ന അല്ലെങ്കിൽ വീഴാൻ പോകുന്ന വിമാനത്തിൽ ശ്രദ്ധിക്കാതെ വേറെ എന്തോ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണല്ലോ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയണത്. മനുഷ്യൻ ഈ ഈ അവഗണിച്ചുകൊണ്ട് പറയുന്ന വർത്തമാനങ്ങൾ മുഴു വാചകം മുഴുവനാക്കാൻ പോലും അവസരം കിട്ടുമോ എന്ന് സംശയമാണ്. എന്നിട്ട് അത്ര ഗുരുതരമായൊരു കാര്യം എന്താണ് ഈ പറയുന്നത് എന്നൊന്ന് കേട്ട് ആ പറയുന്നത് പോലെയല്ല എന്ന് ഉറപ്പുവരുത്താനെങ്കിലുമുള്ള ഒരു ജാഗ്രത മനുഷ്യൻ്റെ അടുത്തുനിന്ന് വേണ്ട. ഇത് തെറ്റാണെന്നെങ്കിലും തീരുമാനിക്കാൻ. കാരണം വളരെ ഗുരുതരമായ വർത്തമാനമാണല്ലോ ഈ പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടും അവർ കളിച്ചുകൊണ്ടിരിക്കെ, കേട്ടുകൊണ്ടിരിക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കെയാണ് കേൾക്കുന്നത്. ആ കളിച്ചുകൊണ്ടിരിക്കെ കേൾക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൻ്റെ പ്രത്യേകത എന്താണ്? ലാഹിയത്തൻ ഖുലൂബുഹും, അത് ഒന്നും ചിന്തിക്കുന്നില്ല, അവരുടെ മനസ്സ് ശൂന്യമാണ്, അഥവാ കാര്യഗൗരവത്തിൽ ഒന്നും ആലോചിക്കുന്നില്ല അവർ, എന്തോ ഹാലിലാണെന്ന് പറയാറുണ്ട് നമ്മൾ. ഇങ്ങനെയാണ് വളരെ ഗുരുതരമായ ഒരു മെസ്സേജ് കിട്ടിയിട്ട് അതിൻ്റെ ഗുരുതരാവസ്ഥ എത്രത്തോളമുണ്ട്, ഇത് ശരിയാണെങ്കിൽ എനിക്കെന്ത് സംഭവിക്കും, ഈ കേൾക്കുന്നത് ഉള്ളത് തന്നെയാണെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമെന്നൊന്ന് ആലോചിക്കുവാനുള്ള ജാഗ്രതയോ ഗൗരവ ബുദ്ധിയോ അവർ കാണിക്കുന്നില്ല. പിന്നെ സ്വകാര്യ സംഭാഷണത്തിൽ അവർ പറയുന്ന കാര്യമാണ് പിന്നെ പറയുക. അസറു നജ്വല്ലദീന ലലമു, അവരുടെ കൂട്ടത്തിലെ അക്രമം ചെയ്ത ആളുകൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ ഖുറൈശികളുടെ നേതാക്കന്മാർ അവർക്കിത് സത്യമാണ് എന്നറിയാം. എന്നിട്ട് അവർ ജനങ്ങളോട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് അവർ ചെയ്യുന്ന അക്രമം. കാരണം അവരുടെ അനുയായികൾ സത്യത്തിലേക്ക് സത്യം ബോധ്യമായി അംഗീകരിച്ചാൽ പിന്നെ അവരുടെ സ്ഥാനവും അവരുടെ പദവികളും ഒക്കെ നഷ്ടപ്പെടുമല്ലോ. അവരുടെ ലുൽമിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ ലുൽമിന് വേണ്ടിയാണ് അവർ നിലനിൽക്കുന്നത് തന്നെ. അങ്ങനെയുള്ള ആളുകൾ കാണും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം കേട്ട സാധാരണക്കാരായ ആളുകളെ. അവർ സ്വാഭാവികമായിട്ടും പോയി ചോദിക്കും, ഇതെന്താണ്, എന്ത് പറയുന്നു ഇതിനെപ്പറ്റി എന്നൊക്കെ അവർക്ക് നേതാക്കന്മാരോട് അന്വേഷിക്കാനുണ്ടാകും. അപ്പം അവർ കൊടുക്കുന്ന മറുപടിയാണ് ഹൽ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും, നിങ്ങൾക്കറിഞ്ഞൂടെ ഇത് ഇത് പിന്നെ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യൻ തന്നെയല്ലേ. എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ വലീദ് ബിൻ മുഗീറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞ് ഉപദേശിച്ച് പിന്തിരിപ്പിക്കാൻ വേണ്ടി ചെന്നു. എന്നിട്ട് പറയാനുള്ളതൊക്കെ കേട്ടിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അബുൽ വലീദിന് പറയാനുള്ളത് കഴിഞ്ഞോ, ഇനി ഞാൻ പറയുന്നത് കേൾക്കുമെന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ ആന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തു ദുഖാൻ ഓതിക്കൊടുത്തു. പിന്നെ ഒന്നും പറയാതെ തലയും താഴ്ത്തി ഇറങ്ങിപ്പോയിട്ട് പിന്നെ അവിടെ ചെന്നിട്ട് വലിയ അത്ഭുതം പറയുകയായിരുന്നു, ഇത് നമ്മൾ ഇതുവരെ കേൾക്കാത്ത വാചകങ്ങളാണ്, ഇത് കൊണ്ടുവരുന്നയാൾ ഭ്രാന്തനാണെന്ന് നമ്മളെങ്ങനെ പറയും, ഭ്രാന്തന്മാരെ നാട്ടുകാർക്കറിയില്ലേ, അതുപോലെ കള്ളം പറയുകയാണെന്ന് എങ്ങനെ പറയും, പിന്നെ അതുപോലെ മരണം ബാധിച്ചവനാണ് എന്ന് എങ്ങനെ പറയും. ഇയാളാകെ അന്തം വിട്ട അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ അബൂജഹൽ അയാളെ നേർക്ക് ചാടി, ആ നിങ്ങൾ നിങ്ങളും പെട്ടുവല്ലേ അതിൽ. ഇതേ ഇതേ മനസ്ഥിതിയിൽ പറയുന്ന വാചകങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ അഫതൂന സിഹ്റ അന്തും തുബ്സിറൂൻ, നിങ്ങളിങ്ങനെ കണ്ണും കാതും ബോധമൊക്കെ ഉള്ള ആളുകൾ അവൻ്റെ മായാജാലത്തിൽ ചെന്ന് ചാടുകയാണോ? അത് നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യൻ തന്നെയല്ലേ? അപ്പം അങ്ങോട്ട് ഉറപ്പിക്കുകയാണ്, സാധാരണ മനുഷ്യനായ ഒരാൾക്ക് അള്ളാഹു താല റസൂലായിട്ട് അയക്കുകയില്ല. കഴിഞ്ഞ സൂറത്തിലും അത് വന്നിട്ടുണ്ട്. മനുഷ്യനെ ഒരു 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 മനുഷ്യനെ അള്ളാഹു താല റസൂലായിട്ട് അയക്കുകയോ എന്ന് സൂറത്ത് ത്വാഹയിലും ചോദിച്ചിട്ടുണ്ടല്ലോ.
ഇങ്ങനെ പിന്നെ മനുഷ്യനെ റസൂലാക്കുകയൊന്നുമില്ല, അത് നിങ്ങളെപ്പോലെ നമ്മളെ നാട്ടിലിവിടെ ചെറുതായി വലുതായ ഒരു മനുഷ്യനല്ലേ, ഇതെങ്ങനെ ഇതെങ്ങനെ റസൂലാകും എന്ന് സ്വാർത്ഥന്മാരും ദുഷ്ടന്മാരുമായ ആളുകൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ മായാജാലത്തിൽ, വശീകരണത്തിൽ നിങ്ങൾ ചെന്ന് ചാടുകയാണോ എന്നായിരുന്നു അവർ അനുയായികളോട് ചോദിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ അവരിത് വളരെ ഗുരുതരമായ കാര്യമാണ് പറയുന്നത്, പക്ഷെ അവർ ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ആളുകളെ ഇത് സ്വാധീനിക്കുമോ എന്നവർ പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടി അവർ അവർക്കൊട്ടും ബോധ്യമില്ലാത്ത ഒരു ന്യായം, മനുഷ്യനെ അള്ളാഹു താല റസൂലായിട്ട് അയക്കുകയൊന്നുമില്ല എന്നുള്ള ഒരു പിന്നെ മുൻവിധിയോടുകൂടി അത് അതുകൊണ്ട് തന്നെ റസൂൽ കൊണ്ടുവരുന്നതൊക്കെ മായാജാലമാണ്, ആളുകളെ വെറുതെ ആളുകളെ വെറുതെ പിന്നെ തെറ്റിദ്ധരിപ്പിച്ച് തന്നിലേക്ക് ആകർഷിക്കാനുള്ള വിദ്യയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു പരത്തുകയാണ്. അതിനാൽ സ്വാധീനം സ്വാധീനിക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിലേക്ക് ശ്രദ്ധ തിരിയുന്ന ആളുകളെ തടഞ്ഞു നിർത്തുവാൻ വേണ്ടി ചെയ്യുന്നത്, അതാണ് അവരുടെ ലുൽമ്. അതുകൊണ്ടാണ് അവരെ ലലമു എന്ന് പരാമർശിച്ചത്. അള്ളാഹു അവൻ്റെ കലാമിനെ ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പുകളെക്കുറിച്ച് ജാഗ്രത കൈക്കൊള്ളുന്നവരാകുവാൻ നമ്മെ അവൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب.